പ്രസംഗത്തിൽ പറഞ്ഞു നമ്മുടെ പള്ളി മക്ബറകളിൽ അനിസ്ലാമികമായിട്ടൊന്നും നടക്കുന്നില്ല, എല്ലാം ഇസ്ലാമിക.
അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ഇവിടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞു.
മനസ്സിലാക്കി, നടക്കുന്നുണ്ടെങ്കിൽ അത് എതിർക്കുന്നുണ്ട്, നടക്കാത്തത് പറയരുത് എന്നാ പറഞ്ഞേ.
അന്ന് എതിർക്കണ്ടെങ്കിൽ എതിർക്കുന്ന ആരും പറഞ്ഞാൽ മതി.
ആ അത് പറയും, എതിർക്കുന്നത് പറയും.
അതായത് ഞാനൊരു 10-15 വർഷം മുമ്പ് ഭീമാപ്പള്ളി പോകാനിടയായി, നേർച്ചയാക്കി തന്നെ പോകാനിടയായി.
ആ ആ
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കണ്ടു 2-3 പേരിങ്ങനെ നേരായിട്ട് നിൽക്കുന്നുണ്ട്. ഒരാൾ പറഞ്ഞു കുറച്ച് പൈസ തരാമെങ്കിൽ ഈ ബിഷിറി തരാന്ന് പറഞ്ഞു, മയിൽപ്പീലി ബിഷിറി. ഈ ബിഷിറി എന്നാ യാത്ര ഇങ്ങനെ വീശാം. അപ്പൊ ഈ പൈസ കൊടുത്താൽ ഈ ബിഷിറി കൂടി വീശാം. അപ്പൊ അത് കഴിഞ്ഞ് അടുത്ത ആൾ പറയും കുറച്ച് പൈസ തരാമെങ്കിൽ നിശ്ചയ തുക തരാമെങ്കിൽ ഒരു മുല്ലപ്പൂ മാല തരാന്ന് പറഞ്ഞു. അപ്പൊ ഈ മാല കൊടുന്ന് മക്ബറെ കൊടുന്നിടാം. മൂന്നാമത്തെ അപ്പുറം ആൾ പറഞ്ഞു കുറച്ച് പൈസ തരാമെങ്കിൽ ഒരു നിശ്ചയ തുക തരാമെങ്കിൽ ഈ ഖബറൊന്ന് തുറന്ന് കാണിച്ചു തരാം. അതിനാവശ്യമുള്ളവർ കാശ് കൊടുത്തിട്ട് തുറന്ന് കാണിച്ചു തരുന്നുണ്ട്. ഭീമാപ്പള്ളിയിലെ സംഭവം ഇപ്പോഴും നടക്കുന്നുണ്ടോന്ന് എനിക്ക് അറിയില്ല, ഞാൻ അതിനുശേഷം പോയിട്ടില്ല. ഇപ്പോഴും നടക്കുന്നുണ്ടെങ്കിൽ അത് ഇസ്ലാമികമാണോ, ഇസ്ലാമിക അല്ലെങ്കിൽ അത് നടത്താൻ പാടില്ലെന്ന് എന്തുകൊണ്ട് ഈ കേരളത്തിലെ പണ്ഡിതന്മാർ പറയുന്നില്ല?
ഏത് ഇസ്ലാമികമാണോ എന്ന് ചോദിക്കും. ഞാൻ വിശദീകരിച്ച് പറഞ്ഞുതരാം നിങ്ങൾക്ക്, ഒന്ന് പറഞ്ഞുതരാം. മയിൽപ്പീലി എന്ന് പറയുന്ന സാധനം ജീവിതകാലത്ത് മയിലിൽ നിന്ന് പിടിച്ചതാണെങ്കിൽ അത് ഉപയോഗിക്കുന്നതും പിടിക്കുന്നതും ഒക്കെ നമുക്ക് നജസാണത്. ആ നജസ് വിൽക്കുന്നത് ഷാഫി മദ്ഹബ് പ്രകാരം സാധുവല്ല, അത് വാങ്ങാൻ പാടില്ല, അതെല്ലാവർക്കും അറിയാം. പക്ഷെ ഇവിടെ വാങ്ങാൻ വരുന്നവര് ബഹുദൈവ വിശ്വാസികളുണ്ട്, കാഫിറുകളുണ്ട്, മറ്റു മദ്ഹബുകാരുണ്ട്. ആ മദ്ഹബുകാരാണോ വാങ്ങുന്നത്, അവർക്കാണോ കൊടുക്കുന്നതെന്നും നമുക്കറിയില്ല. ഇവിടെ വാങ്ങുന്നത് ഷാഫി മദ്ഹബുകാരനാണെങ്കിൽ അവനോട് പറഞ്ഞു കൊടുക്കാം, ഇതടോ നജസാണ്, ഇത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് അത് പറഞ്ഞു കൊടുക്കണം. അതേപോലെ പിന്നെന്താ നിങ്ങൾ പറഞ്ഞേ? പിന്നെന്താ പറഞ്ഞേ?
മുല്ലപ്പൂ മാല ഖബറിന്റെ മുകളിൽ കൊടുത്ത് വയ്ക്കണത്,
മുല്ലപ്പൂമാല ഖബറിന്റെ മുകളിൽ കൊടുന്നെടുക്കുന്നത് മുല്ലപ്പൂ വെക്കുക എന്നു നമ്മളെ നാട്ടിലെ ഒരു ആചാരമായിട്ടൊരു ബഹുമാനം വന്നിട്ടുണ്ട്. അതിന്റെ പേരിലൊന്നും ഒരു തെറ്റും കുറ്റമൊന്നും വരാല്ല. ഖബറിന്റെ മുകളിൽ വെച്ചവർ ആദരവ് നേരുള്ളൂ, ആദരവിന്റെ ഒരു നാടൻ രീതി. നമ്മളെ നാട്ടിൽ ബിരിയാണി വെക്കുന്നുണ്ട്, പണ്ടൊന്നും അതൊന്നുമില്ലല്ലോ. അപ്പൊ നാടിന്റെ രീതിയിലൊരു ചില ആചാരങ്ങൾ ചിലത് വരും, അത്തരം ആചാരങ്ങളിൽ പെട്ടതേ ഉള്ളൂ. അത് വിരോധിക്കപ്പെട്ട സംഗതിയല്ല മുല്ലപ്പൂമാല വെച്ചാൽ, അതിനും കുഴപ്പമില്ല. പിന്നെന്താ ഉള്ളത്?
ഫീസ് വാങ്ങി മക്ബറ കാണിച്ചു കൊടുക്കുന്നത്.
ഫീസ് വാങ്ങിയ മക്കബറാണിച്ച അതിന്റെ അധികാരികളല്ലേ തടയേണ്ടത്? ഫീസ് വാങ്ങിയ മക്കബറാണിച്ചെടുക്കുക, മക്കബറാണി എന്തിനാ ഫീസ്? അത് അധികാരപ്പെട്ടവർക്ക് ഫീസ് കൊടുത്തിട്ടേ കടക്കാൻ പറ്റുള്ളൂ എന്ന് നിയമമുണ്ടെങ്കിൽ നാഗൂരൊക്കെ ഉണ്ട് അങ്ങനെ ഫീസ് കൊടുത്തിട്ടേ കടക്കാൻ പറ്റുള്ളൂ നിയമം. അത് ആളുകളുടെ തിക്കും തിരക്കും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവിടെ ഉണ്ടായ ഒരു നാടൻ നിയമമാണ്. അതിന് ശറ എന്ത് ചെയ്യാനാ?
ഇത് ചെയ്യാൻ ഇത് പോടെ പോണ ആൾക്കാർ മതവ് പഠിച്ചിട്ടൊന്നുമല്ല പോണേ, മുസ്ലിം എല്ലാവരും ചെല്ലുകയും ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
അല്ല, അവർ ചെയ്യുന്നതാണ്.
ഇസ്ലാമികമായിട്ട് ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്
ഇസ്ലാമികമായിട്ട് അതിൽ തിരക്ക് കുറക്കാൻ വേണ്ടി സർക്കാരോ അധികൃതരോ പൈസ ഒന്നെങ്കിലേ ഇതിൻ്റെ ഉള്ളിൽ കടത്തുള്ളൂ എന്ന് പറയുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല.
ഇത്രയും പറഞ്ഞുകൊണ്ട് ഒരു കാര്യം പ്രത്യേകം ചോദിക്കേണ്ടി വന്നേക്കുക.
ആ
നബിയോ സഹാബത്തോ മക്ബറകളിലേക്ക് യാത്രയാവോ മക്ബറകളിൽ പോവുകയോ ചെയ്തിട്ടുണ്ടോ?
നബി സാഹിബ് തൊയ്യ്,
നബി മുൻ കഴിഞ്ഞ പ്രവാചകന്മാരെ മക്ബറകളെ അവർ സന്ദർശിച്ചിട്ടുണ്ടോ? നബി
ഞാൻ ഇപ്പോൾ ഇവിടെ ഉദാഹരണം വായിച്ചില്ല സഹോദര,
അത് തന്നെ പറഞ്ഞ ഇപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇതൊന്നും ആർക്കും ഇഷ്ടം പോലെ ചെയ്യാന്ന് ഉസ്താദ് പറഞ്ഞുകൊണ്ടാണ് ചോദിക്കുന്നത്.
അതുകൊണ്ടാ സുഹൃത്തെ പറയുന്നത്.
റസൂല് മുൻ കഴിഞ്ഞ പ്രവാചകന്മാരെ മക്ബറകളെ സന്ദർശിച്ചിട്ടുണ്ടോ?
കഴിഞ്ഞോ?
സഹാബത്തും കൂട്ടായി പോയിട്ടുണ്ടോ? അവിടെ ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ?
തീർന്നോ നിങ്ങളെ ചോദ്യം? തീർന്നോ സുഹൃത്തെ?
ആ
ഇവിടെ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ വന്നിട്ട് നബി തങ്ങളുടെ ശേഷമുള്ള നബി തങ്ങൾ വഫാത്തായിന്റെ മൂന്നാം നാളിൽ ഒരു സ്വഹാബി വന്നിട്ട് സിയാറത്ത് ചെയ്തത് ഞാൻ ഇവിടെ വായിച്ചത് നിങ്ങൾ കേട്ടോ?
നബി മരിച്ചതിന് ശേഷം കേട്ടു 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 കേട്ടു.
നിങ്ങൾ കേട്ടത് കേട്ടോ? ഇത് കേട്ടോ? ആ
നബി മരിച്ചതിന് ശേഷം സാബ് ചെയ്യുന്നു കേട്ടു.
ആ
മാതൃക കാണിക്കുന്ന നബി മുൻകഴിഞ്ഞ ഏതെങ്കിലും പ്രവാചകന്റെ ഖബറൊക്കെ സന്ദർശിക്കാൻ പറയുകയോ ചെയ്യുകയോ ചെയ്തിട്ടുണ്ടോ?
നബി ചെയ്തത് മാത്രമേ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ എന്നാണോ നിങ്ങൾ ചോദിക്കുക?
ഉണ്ടോന്നല്ലേ ഞാൻ
അത് ഞാൻ ആദ്യം നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി ചോദിക്കുകയാണ്.
ഉണ്ടോന്നാ ഞാൻ ചോദിച്ചോളൂ, ഇല്ലാന്ന് ചോദിച്ചാ.
നബി പോയതുണ്ട്. നബി ബൈത്തുൽ മുഖദ്ദസിൽ പോയിട്ട് അമ്പിയാക്കന്മാരുടെ ഖബറൊക്കെ കണ്ടിട്ടുണ്ട്. ബൈത്തുൽ മുഖദ്ദസിൽ മറമാടപ്പെട്ട അമ്പിയാക്കളുടെ ഖബറൊക്കെ നബി സിയാർത്ത് ചെയ്തിട്ടുണ്ട്. നബി ബക്കയിൽ പോയിട്ട് സ്വഹാബാക്കളുടെ ഖബറുകളൊക്കെ സിയാർത്ത് ചെയ്തിട്ടുണ്ട്.
ആ സിയാറത്തിൽ ഞാൻ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും സംഭവം നടന്നിട്ടുണ്ടോ?
അത് പലതും നടക്കാത്തുണ്ട്. ഞങ്ങൾക്കൊരു ഉദാഹരണം പറഞ്ഞുതരാം. അള്ളാന്റെ റസൂലിന്റെ കാലത്ത് പണം വാങ്ങിയിട്ട് പള്ളി ഉണ്ടാക്കിയിട്ടില്ല. പണം വാങ്ങിയിട്ട് പള്ളി ഉണ്ടാക്കിയിട്ടില്ല. സ്വന്തം ശ്രമദാനത്തിലൂടെയാണ് മദീനത്തെ പള്ളി എല്ലാവരും ഉണ്ടാക്കിയത്. നബിയും പരിശ്രമിച്ചു, സ്വഹാബാക്കളൊക്കെ പരിശ്രമിച്ചു. ആ വിധം പരിശ്രമിച്ചിട്ട് ആ പള്ളി ഉണ്ടാക്കിയത്. ഇനി നമ്മൾ പള്ളിക്ക് വേണ്ടിയിട്ട് പണം പിരിക്കാൻ പറ്റുമോ? പറ്റൂലേ? നിങ്ങളെന്താ മനസ്സിലാക്കുന്നത്? എന്ത് പറയുന്നു നിങ്ങൾ?
എങ്ങനെ പണം വാങ്ങിയിട്ട്
പണം വാങ്ങിയിട്ട് പള്ളി പിരിക്കാനോ പള്ളി നടപ്പാക്കാനോ വേണ്ടി പണം വാങ്ങാൻ പറ്റുമോ? അറബികളുടെ പണം വാങ്ങിയിട്ട് നമുക്ക് പള്ളി ഉണ്ടാക്കാൻ പറ്റുമോ? ജനങ്ങളിൽ നിന്ന് പിരിവെടുത്തിട്ട് പള്ളി ഉണ്ടാക്കാൻ പറ്റുമോ?
അത് ഉണ്ടാക്കുന്നവരല്ലേ തീരുമാനിക്കണ്ടേ?
അല്ല, ഞാൻ ചോദിക്കുന്നൊരു ഉദാഹരണം പറഞ്ഞു തരാം നിങ്ങൾക്ക്. നിങ്ങളെന്ത് പറയുന്നു അതിനെപ്പറ്റി?
എനിക്കതേക്കുറിച്ചൊന്നും പറയാനില്ല, അതിനുള്ള പാണ്ഡിത്യം എനിക്കില്ല.
അതെ, എന്നാ ഞാൻ പറയുന്നു, എന്നാ വാങ്ങാം, നിങ്ങൾക്കറിയില്ലല്ലോ, എന്നാ അത് വാങ്ങാം. അതേപോലെ മഖബറ സിയാറത്ത് ചെയ്യുക എന്ന് പറയുന്നതിന് ഓരോ രീതിയുണ്ട്. നമ്മളെ നാടിന്റെ രീതിയിൽ മഖബറയുടെ അധികാരി പറയുന്നു അതിൻ്റെ ഉള്ളിൽ കിടക്കണമെങ്കിൽ എൻ്റെ ഉടമസ്ഥയിലുള്ള സ്ഥലമാണ്, അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഉടമസ്ഥയിലും നിയന്ത്രണത്തിലുള്ള സ്ഥലമാണ്, അതിൻ്റെ ഉള്ളിൽ കിടക്കണ ഇത്ര ഫീസ് നിശ്ചയിക്കാൻ അവർക്ക് അധികാരമുണ്ട്, അതവർക്ക് വാങ്ങാം. നബിന്റെ കാലത്ത് നടന്നതേ നടന്നൂടൂ എങ്കിൽ പള്ളിക്ക് പണം പിരിക്കാൻ പാടില്ല, പള്ളിക്ക് അറബിന്റെ പണം വാങ്ങാൻ പാടില്ല എന്നൊക്കെ വരും.
ആ അതെ.
അതൊക്കെ വാങ്ങാൻ പറ്റും എന്നെല്ലാവരും സമ്മതിക്കുന്നതാണ്.
അപ്പൊ ഇത്രയും പറഞ്ഞപ്പോൾ അതിനോടനുബന്ധിച്ചൊരു സംശയമുണ്ട്.
ആ,
അതായത് മരിച്ചുപോയ മഹാന്മാരെ ഇടയാളാക്കി പ്രാർത്ഥിച്ചാൽ ഗുണം കിട്ടുമെന്നും അവരെ മക്ബറയിൽ കൂടെ പുണ്യകർമ്മമാണെന്നും പറഞ്ഞു. അത് ശരിയാണെന്ന് വിശ്വസിക്കുന്ന ഒരു ജനം ഈ മക്ബറകൾ അധീനപ്പെടുത്തി വെച്ചിരിക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ ഫീസ് വാങ്ങിച്ച് മക്ബറകൾ സന്ദർശിക്കാൻ അനുമതി കൊടുക്കുകയും ചെയ്യും, അതിന് ഒത്താശ പണ്ഡിതന്മാർ കൊടുക്കുകയും ചെയ്യുമ്പോൾ അതിന്റെ വശം എങ്ങനെയാണ്?
അതല്ലേ ഈ സഹോദരായി പറഞ്ഞത്.
പഴയ കാലത്ത് അതില്ലായിരുന്നു.
സഹോദര, മരിച്ചവരെ ചെല്ലണമെങ്കിൽ നിങ്ങൾക്ക് ഉള്ളിൽ കിടക്കണ്ട. ഞാനൊക്കെ സിയാറത്ത് ചെയ്യാറുണ്ട്, ഉള്ളിൽ കിടക്കണമെന്നില്ല. പുറത്ത് നിന്നിട്ടൊരു ഫാത്തിഹ ഓതിയിട്ട് സിയാറത്ത് ചെയ്തിട്ട് ദുആ ചെയ്താലും അവരെ ചെന്ന് സന്ദർശിച്ചതും അവരോട് പറയുന്നതൊക്കെ പറയാ. ഉള്ളിൽ തന്നെ കിടക്കണമെന്ന് വാശി വരുന്നത് ഒരാൾക്ക് അയാൾ അവിടെ തന്നെ കണ്ടാ ഒരു നേട്ടമുണ്ടോ എന്ന് കരുതിയിട്ടല്ലേ? അതിൻ്റെ ഒരു കാര്യമല്ല, അയാൾക്ക് മാനസികമായിട്ടൊരു ഉന്മേഷം കിട്ടാനാണ് അയാൾ പറയുന്നത്. അപ്പൊ ആളുകൾ വരുമ്പോൾ അതിൻ്റെ ഉടമസ്ഥതയുടെ ആളുകൾക്കോ അല്ലെങ്കിൽ സർക്കാരിനോ ആ പ്രദേശത്തേക്ക് കടക്കാൻ തിരക്കൊഴിവാക്കാനോ മറ്റെന്തെങ്കിലും ആവശ്യത്തിനോ വേണ്ടിയിട്ട് ഫീസ് നിശ്ചയിക്കാം. അതിന് ശറയിലൊരു തെറ്റുമില്ല. ഒരു വിഭാഗത്തിനും അതിന് തെറ്റ് കാണിക്കാനും കഴിയില്ല.
അപ്പൊ ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ പൈസ ഉണ്ടാക്കാനുള്ള ഒരു കോക്കസായിട്ട് ഇതിനെ ആരെങ്കിലും തെറ്റിദ്ധരിച്ചാൽ തന്നെ റസൂലിന്റെ കാലത്തുള്ള
അത് നിങ്ങളെപ്പോലെ ഒരാൾ തെറ്റായിട്ട് പറഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല.
നബിയുടെ കാലത്തിന് നബിയുടെ ജീവിതവും സഹാബത്തിന്റെ ജീവിതവും ഇപ്പോഴത്തെ പണ്ഡിതന്മാരും ഇപ്പോഴത്തെ മക്ബറയും ഇപ്പോഴത്തെ സാഹചര്യം തമ്മിൽ തുലനം ചെയ്യുമ്പോൾ ഇന്ന് സാമ്പത്തികം ഉണ്ടാക്കാനുള്ള ഒരു കൂട്ടുകെട്ടായിട്ട് ഇതിനെ കാണണവും നബിയും സഹാബത്തും കാശുണ്ടാക്കിയ മാർഗങ്ങൾ വേറെയാണെന്ന് മനസ്സിലാവില്ലേ?
നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു എന്ന് മനസ്സിലായല്ലോ. നബി പണിതത്, പള്ളി പണിതത് പരിശ്രമത്തിലൂടെയും സ്വയം പരിശ്രമത്തിലൂടെയും സ്വഹാബാക്കളുടെയും ശ്രമത്തിലൂടെയായി.
അതെ,
ഇന്ന് മുജാഹിദുകളും ജമാഅത്തുകളും അവരുടെ പള്ളി ഉണ്ടാക്കാൻ അറബികളെ സമീപിക്കുന്നതും അവരിൽ നിന്ന് പിരിവെടുക്കുന്നതും സ്വന്തം, അന്ന് നിങ്ങളതായിട്ട് പറയല്ല, ഞാൻ മനസ്സിലാക്കി തരാണ്. ഇന്ന് സുന്നികളും മുജാഹിദുകളും ഒക്കെ അറബികളെ സമീപിച്ചിട്ടും അവരിൽ നിന്ന് പണം പിരിക്കുന്നതും നാടിൽ വരിയിട്ടിട്ട് പിരിക്കുന്നതും നാട്ടുകാരിൽ നിന്ന് പണം പിരിക്കുന്നതും ഒക്കെ പണം സമ്പാദിക്കാനുള്ളൊരു വഴിയായിട്ട് മാറിയത് കൊണ്ടാണ് എന്ന് നിങ്ങൾ പറയോ? പറയോ?
പണം സമ്പാദിക്കാനുള്ള
ഒരു വഴിയായിട്ടാണ് ആ പരിപാടി എന്ന് നിങ്ങൾ പറയോ?
പണം
നബിന്റെ കാലത്ത് അതില്ലല്ലോ, പണം സമ്പാദിച്ചിട്ടില്ല. നബിയും സ്വഹാബത്തും പള്ളിയിൽ കല്ലെടുത്തു, മണ്ണെടുത്തു, ഇതൊക്കെ പരിശ്രമത്തിലൂടെയാണ്. ഇങ്ങനെ പരിശ്രമത്തിലൂടെ പള്ളി നിർമ്മിച്ചിരുന്ന നബിയുടെ സ്വഹാബാക്കളുടെ മാതൃക വിട്ട് അറബി പണത്തിന് വേണ്ടിയിട്ട് പോയിട്ടും അറബികളുടെ നിന്ന് പണം സ്വീകരിച്ചിട്ടും ആളുകളിൽ നിന്ന് പിരിച്ചിട്ടും സക്കാത്തിന്റെ ഫണ്ട് ശേഖരിച്ചിട്ടും ഒക്കെ അതുകൊണ്ട് പള്ളി ഉണ്ടാക്കുന്ന ഇന്നത്തെ മുസ്ലിമീങ്ങളുടെ നയം പണം ഉണ്ടാക്കാനുള്ള ഒരു ഇടപാടാണ് പള്ളി നിർമ്മാണമോ മദ്രസ നിർമ്മാണമോ കോളേജ് നിർമ്മാണമോ കോംപ്ലക്സ് നിർമ്മാണമോ എന്ന് നിങ്ങൾ പറയോ?
അപ്പൊ ഉസ്താദ് പറഞ്ഞു വരുന്നത് മുജാഹിദും ജമാഅത്തെ ഇസ്ലാമിയും വിദേശത്ത് പോയി പണം പിരിച്ച് അവരുടെ സ്ഥാപനം ഉണ്ടാക്കുന്നതുകൊണ്ട് ഞങ്ങൾ അത് ചെയ്യണില്ല, മക്ബറയെ കൂടി കാശുണ്ടാക്കുന്നത് ഞങ്ങൾ
ഞാൻ പറഞ്ഞതിന് നിങ്ങൾ അർത്ഥം പറയണ്ട. ഇതിനെപ്പറ്റി നിങ്ങൾ എന്ത് പറയുന്നു എന്ന് പറയും. നിങ്ങൾ അത് രസം ഏത് ശരിയല്ല എന്ന് സുഹൃത്തെ?
അത് ശരിയല്ല എന്ന് ഉസ്താദ് തന്നെ പറഞ്ഞല്ലോ. നബിയുടെ കാലത്ത് അങ്ങനെ ചെയ്തിരുന്നില്ല, ഇപ്പൊ അവരങ്ങനെ ചെയ്യുന്നു.
നബിയുടെ കാലത്ത് ചെയ്യാത്തതൊക്കെയും തെറ്റാണ് എന്ന് പറയാൻ പറ്റൂല എന്നാ ഞാൻ നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നത്. അത് മനസ്സിലാണ്ട് നിങ്ങൾ എതിർത്തിട്ട് വെറുതെ ആയിട്ട് പറയില്ല. കുരുട്ട് ചോദ്യം നമ്മൾ ഉദ്ദേശിക്കേണ്ടത്. ഇത് നേർക്കു നേരെ പരിപാടിയാണ്. നിങ്ങളെ സംശയം തീർന്നിട്ടേ പോകാൻ പറ്റുള്ളൂ. അപ്പൊ അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്തിന്റെ കാലത്ത് പരിശ്രമിച്ച് പള്ളി ഉണ്ടാക്കിയ നിർമ്മാണത്തിൽ നിന്ന് വിട്ട് പണം പിരിച്ചിട്ട് നിർമ്മിക്കുന്നിടത്തേക്ക് നമ്മളെത്തി. അത് സാധാരണമായൊരു സമൂഹത്തിന്റെ മാറ്റമാണ്. ഈ മാറ്റങ്ങൾ എല്ലായിടത്തും കാണാം. ബിരിയാണി കൊടുത്തിട്ടേ കല്യാണം ഉണ്ടാക്കുള്ളൂ. ആ മാറ്റം നമുക്ക് എല്ലാവർക്കും അനുവദിക്കാം. മുജാഹിദും ജമാഅത്തും സുന്നി എല്ലാവരും അതിൽ കണക്കാണ്. അതുകൊണ്ടൊന്നും ശറയിൽ എതിർപ്പില്ല എന്ന് മനസ്സിലാക്കി തരികയാണ് ഞാൻ നിങ്ങൾക്ക്.
ശരി, ഇപ്പൊ കാലഘട്ടത്തിനനുസരിച്ച് അത് അനിവാര്യമാണ്. ഇത് അനിവാര്യമാണ്,
കാലഘട്ടത്തിനനുസരിച്ചിട്ട് ഇത്തരം അല്ല വിരോധമില്ലാത്തതൊക്കെ നടത്തും.
വിരോധമില്ലാത്തൊരു കാര്യമാണ്, വിരോധമില്ലാത്ത ഒരു കാര്യമാണ്.
അതാണ്
എങ്കിൽ പോലും മറ്റ് സമുദായങ്ങൾ കാശുണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മാർഗ്ഗങ്ങളാണ്. ഈ വെള്ളൂർക്കുന്ന അമ്പലത്തിൽ ചെന്നാലും അല്ലെങ്കിൽ കൊടക്കരക്കാവ് ചെന്നാൽ കാണാൻ സംഭവം മുല്ലപ്പൂമാലയും മൽപ്പരിശിലൊക്കെ ഇത് അവരുടെ അമ്പലങ്ങളിൽ കാശുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അതേ മാർഗം തന്നെ നമ്മുടെ പള്ളിയിൽ ഉപയോഗിക്കണോ?
നിങ്ങൾ മറ്റു മാർഗക്കാർ ചെയ്യുന്ന കച്ചവടം തന്നെ മുസ്ലിമീങ്ങൾ ചെയ്യുന്നതിനെ എങ്ങനെ കാണും?
എങ്ങനെ
മറ്റ് മാർഗക്കാർ അനാദി കച്ചവടം, ജനറൽ മർച്ചന്റൊക്കെ മറ്റു മാർഗക്കാരും മറ്റു സമുദായക്കാരും ചെയ്യുന്ന മാതിരി മുസ്ലിമീങ്ങൾക്ക് ചെയ്തൂടെ?
ചെയ്യാം?
അനുവദനീയമായതുകൊണ്ടല്ലേ?
അതെ,
ഇതുപോലെ അനുവദനീയമായത് നമുക്ക് ചെയ്യാം. മറ്റു സമുദായക്കാരവിടെ നോക്കേണ്ടതില്ല.
ഇല്ല, അത് ഉസ്താദ് പറയാൻ വേണ്ടി തന്നെ പറഞ്ഞ.
അനുവദനീയമാണെങ്കിൽ ചെയ്യാം. ആ മതി, മനസ്സിലായാൽ മതി, മനസ്സിലായാൽ മതി.
ആ.
ശരി.